Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്, മുട്ട ബജ്ജി. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഈ മുട്ട വേവുമ്പോഴത്തേക്കും നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ട ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഇടാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കളറിനും കൂടിയിട്ടായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം പിന്നെ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കായപ്പൊടിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ്. നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടുള്ള അരിപ്പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് നുള്ള് ഉപ്പും അതേപോലെ തന്നെ നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി വെള്ളം ഒഴിച്ച് കൂടാൻ പാടില്ല, നല്ല കട്ടിക്ക് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ മുട്ട നമ്മൾ ഇതിലേക്ക് ഇട്ട് മുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ ഒന്നും മുട്ടയിൽ പിടിക്കില്ല. അപ്പോൾ നല്ല കട്ടിക്ക് വേണം നമ്മൾ ബാറ്റർ ഉണ്ടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് ബാറ്ററാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ട 2 കഷ്ണമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഈ മുട്ടയിൽ നന്നായി പിടിക്കും. അപ്പോൾ ഒന്നിച്ച് ഒരേ മുട്ടയായിട്ട് ഇടുമ്പോൾ നമ്മുടെ ബാറ്ററൊന്നും നന്നായി പിടിക്കാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ നന്നായി ബാറ്ററൊക്കെ നന്നായി നമ്മുടെ മുട്ടയിൽ പിടിക്കും. അപ്പോൾ അതാ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ ബാറ്ററിലേക്ക് ഓരോ മുട്ടയിട്ട് നന്നായി കോട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് മറിച്ചിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട നന്നായി വെന്ത മുട്ട ആയതുകൊണ്ട് വേഗം തന്നെ നമ്മുടെ മുകളിലത്തെ നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. അപ്പോൾ വേഗം നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 4 മണിക്ക് കഴിക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.